കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം എംപിയും ദേശീയ നേതാവുമായ ശശി തരൂരിന് BJP വിദേശകാര്യവുമായി ബന്ധപ്പെട്ട ഉന്നത പദവി നൽകുമെന്നൊരു സൂചന പുറത്തുവരുന്നു. പാർട്ടിക്ക് വിരുദ്ധമായി തുടർച്ചയായി നിലപാടുകൾ എടുക്കുകയും കോൺഗ്രസ് നേതൃത്വത്തിന് ഇഷ്ടക്കാരനല്ലാതാവുകയും ചെയ്ത തരൂരിനെ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ അമേരിക്കയിലേക്കടക്കം പോകുന്ന സംഘത്തിൽ തലവനാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തരൂരിന് ഉന്നത പദവി വാഗ്ദാനം ചെയ്തതായ വിവരം പുറത്തുവരുന്നത്. വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട പദവി എന്നാണ് അഭ്യൂഹം. തരൂരിനെ അമേരിക്കയിലോ ബ്രിട്ടനിലോ അംബാസിഡർ ആക്കുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പോലെ നിർണായക ഏജൻസികളുടെ തലപ്പത്താണോ തരൂരിനെ അവരോധിക്കുക എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. തരൂർ കളം മാറി BJPയിലെത്തിയാൽ വിദേശകാര്യ സഹമന്ത്രിയാക്കുമെന്ന പ്രചരണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ തരൂർ വിദേശകാര്യ മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിച്ച എസ് ജയശങ്കർ മന്ത്രിയായിരിക്കെ തരൂരിനെ അതിന് താഴെ നിയോഗിക്കില്ലെന്നാണ് സൂചന. ക്യാബിനറ്റ് റാങ്കോടെ ഓണററി പദവിയിലായിരിക്കും തരൂരിനെ കേന്ദ്രം നൽകുക എന്നും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്തെ MP സ്ഥാനം ഒഴിയേണ്ടി വരില്ല. US president Donald ട്രംപും മോദി കൂടിക്കാഴ്ച മുതൽ അടുത്ത കാലത്ത് ശശി തരൂർ പാർട്ടിയെ വെട്ടിലാക്കി കേന്ദ്രത്തെ അനുകൂലിച്ച പ്രസ്താവനകളെല്ലാം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള വിഷയങ്ങളായിരുന്നു. US അടക്കം വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാൻ തരൂരിനെ നിയോഗിച്ചത് കോൺഗ്രസിന്റെ നിർദ്ദേശം അവഗണിച്ചാണ്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതും രാഷ്ട്രീയത്തിന് ഉപരിയായുള്ള പദവി നോട്ടമിട്ടെന്ന അഭ്യൂഹം ശക്തമാക്കുകയാണ്. UNൽ അണ്ടർ സെക്രട്ടറി പദവിയിലിരിക്കെ 2006-ൽ മത്സരിച്ച് തോറ്റ ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് തരൂർ വീണ്ടും എത്താൻ സാധ്യതയില്ല. 2026-ൽ കാലാവധി കഴിയുന്ന ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ പിൻഗാമി UN ധാരണ പ്രകാരം ലാറ്റിൻ അമേരിക്കയിൽ നിന്നാകും. അത് കഴിഞ്ഞ് ആഫ്രിക്കൻ പ്രാതിനിധ്യം. ഏഷ്യയ്ക്ക് 2045-ൽ മാത്രമാണ് അവസരം. തരൂരിനെ പാശ്ചാത്യ രാജ്യങ്ങളിലൊന്നിൽ ഇന്ത്യയുടെ സ്ഥാനപതിയാക്കുന്നതാണ് സജീവ പരിഗണനയിൽ. ട്രംപ് അടക്കമുള്ള ലോക നേതാക്കളുമായി അടുത്ത ബന്ധമാണ് തരൂരിനുള്ളത്. ഈ സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്താൻ അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി തരൂരിനെ നിയോഗിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. നേരിട്ട് ട്രംപ് മോദി കൂടിക്കാഴ്ചയെ പിന്തുണച്ച തരൂരിന് പാർട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് 1971-ൽ ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെതിരെ നടത്തിയ നീക്കങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസക്തമല്ലെന്ന അടുത്ത പ്രസ്താവന വന്നത്. കോൺഗ്രസിനെ പ്രഹരിക്കാനുള്ള അവസരം നഷ്ടമാക്കാതെ കേന്ദ്ര സർക്കാർ തരൂരിനെ സർവകക്ഷി സംഘത്തെ നയിക്കാനുള്ള ചുമതലയും ഏൽപ്പിച്ചു. അതേസമയം ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ തുടങ്ങിയവരെ പോലെ BJP ക്യാമ്പിലേക്ക് പോകാനിടയുള്ളതിനാൽ തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന വാദവും ഉയരുന്നുണ്ട്. അധികം താമസിയാതെ ശശി തരൂർ കേന്ദ്രത്തിൽ എത്തുമെന്ന് ഇതുകൊണ്ട് ഉറപ്പിക്കാം.